നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു അടിപൊളി സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇത് സ്രായിക്കടവത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ.
എന്റെ ബാക്ക് കട്ട് ചെയ്തു.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ ഇത് കയാക്കൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെടുത്ത് അവിടെ അവര് അവരെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ തന്നെ നമ്മളവിടെ കൊണ്ടുപോയി കാണിച്ചു തരും. അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം തന്നെ പറയാം. അപ്പൊ സ്രായിക്കടവത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ കാണാത്ത ഒരാൾക്കാർക്ക് ഈ സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ആദ്യം ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അവൻ അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അപ്പൊ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കിടക്കാം. നമുക്ക് സ്രായിക്കടവത്ത് ഇതുപോലത്തെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ കയാക്ക് എടുത്തിട്ട് വേണം പോകാൻ. അല്ലാതെ നമുക്ക് അവിടെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. മറ്റേ നമുക്ക് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബൗണ്ടറി കെട്ടി അതിനനുസരിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇവരെ കൂടെ നമുക്ക് പോയിട്ട് അവിടെയൊക്കെ കാണാനും അതുപോലെ നമുക്ക് അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്.
സൈഡിൽ ഒറ്റ സൈഡിൽ സൈഡിൽ
അപ്പോൾ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ അവിടെയൊക്കെ വന്ന് അടിപൊളിയായിട്ട് സ്പെഷ്യലായിട്ട് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് അവരുടെ അടുത്ത് പറഞ്ഞാൽ മാത്രമേ ഈ ഏരിയയിലേക്ക് കൊണ്ടുപോകുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില അത്രയും നമുക്കവിടെ ഒരു കാണുമ്പോഴൊക്കെ ചിലവർക്കൊരു ഭയാനകമായ ഒരു അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ വള്ളി ഇതൊക്കെ ഞാൻ എടുക്കുമ്പോഴൊക്കെ ചിലവർക്ക് പേടിയുണ്ടാവും.
പോണോ?
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ അവർ അവർ കൂടെ നമ്മളെ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്തിട്ടൊക്കെ പോകാം. ഇതാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമല്ലേ. അപ്പോൾ അതൊക്കെയാണ് അവിടെ ശരിക്കും പോയി അത് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞാൽ മതി.
ഇത് കാറ്റാവുമ്പോഴേ അടിപൊളിയായിട്ട് സാധനം കണ്ടിട്ട് പോവാ.
പിന്നെ നിങ്ങൾക്ക് ഈ കയാക്കിന് തന്നെ നമുക്ക് അവിടെ എക്സസൈസിനായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദിവസത്തിന് നമുക്കൊരു ചാർജ് ആണെങ്കിൽ അവർക്കൊരു മാസത്തിനൊക്കെ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എക്സ്പീരിയൻസ്, അവർ നമുക്ക് ഈ kayaking ചെയ്യണത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും, കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ എക്സസൈസായിട്ട് നമുക്ക് രാവിലെ ആറ് മണി മുതൽ ഉച്ചക്ക് അല്ല സോറി രാവിലെ ആറ് മണി മുതൽ നമുക്ക് പത്ത് മണി വരെ അവിടെ ഓപ്പണാണ്. അതുപോലെ വൈകിട്ട്
കാണിച്ചു.
ഉം.
നാല് ടു ആറും അവിടെ ഓപ്പണാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇവരെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ ശരിക്ക് ഈ പറഞ്ഞ മാതിരി കയാക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ എക്സസൈസായിട്ട് നമുക്കിത് കുത്തിയിട്ട് നടക്കാനൊക്കെ അടിപൊളിയായിട്ട് അവർ പറഞ്ഞു തരും ചെയ്യും, ക്ലാസ്സൊക്കെ എടുത്ത് തരും. അപ്പോൾ അതിന് നിങ്ങൾക്ക് വലിയൊരു ചാർജൊന്നും വരില്ല. അപ്പോൾ ചെറിയൊരു ചാർജിന് അവർ ഒരു മാസത്തിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫണ്ട് നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അവരുടെ അടുത്ത് നമുക്ക് അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഇതിന് അത്യാവശ്യം ദൂരം യാത്ര ചെയ്യാൻ നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് ഇത്.
ആ.
പിന്നെ പറഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അവിടെ ഡയറക്റ്റ് പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അവിടുത്തെ ഒരു കണ്ടില്ലേ അവൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോഴേക്കും എന്ത് രസമാണെന്നറിയോ. നല്ല വീഡിയോ ഒക്കെ എടുക്കാനും അതുപോലെ ഫോട്ടോ ഒക്കെ അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതിൽ ഇവിടെ ഈ ബൗണ്ടറി ആയിട്ട് ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിൽ ഈ നമുക്ക് അവിടെ താറാവിൻ്റെ ഒരു ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയ അവിടെ കവർ ചെയ്തേക്കണം. അതിന് അതായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്നും പോകാൻ പറ്റില്ല. കയാക്കാണെന്നുണ്ടെങ്കിൽ ഇത് ആ അതിൻ്റെ ഉള്ളിലൊക്കെ മൊന്തയിലൊക്കെ നമുക്ക് പോയിട്ട് അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ ആ സ്ഥലം കാണുന്നുണ്ടെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇവരെ കൂടെ നമുക്ക് പോയാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇതേപോലെ കയാക്ക് ഇങ്ങനെ സ്പീഡിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്പീഡിൽ വന്നിട്ട് ഇങ്ങനെ ബ്രേക്കൊക്കെ പിടിച്ച് നിർത്താനും അതൊക്കെ ഇങ്ങനെ അവർ കാണിച്ച് പഠിപ്പിച്ച് തരും. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മൾ നമ്മൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല. ഇതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് പഠിക്കാനും ഇതിനൊക്കെ അവരെ അടുത്ത് കോൺടാക്ട് ചെയ്യാം. അവരെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി. ഇപ്പോൾ ഈ Srayilkadavu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെന്നുള്ള ചിലവർ പല കഴിഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ Srayilkadavu എന്ന് പറഞ്ഞ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ Kattakampal പഞ്ചായത്തിൽ ഒരു ചിറക്കൽ സെൻറ്ററിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററിൻ്റെ ചുറ്റുള്ള ഭാഗത്തായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും നമ്മളിതിൻ്റെ കമൻറ്റിലും അതുപോലെ തന്നെ നമുക്ക് ഇത് ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഇപ്പോഴും ഇത് എവിടെയെന്ന് അറിയാത്തവരുണ്ട്. അപ്പം നമ്മളിതിൻ്റെ പരി ചുറ്റുഭാഗത്തായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ ഡെയിലി രാവിലെ വന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ രണ്ടാൾക്ക് ഇരുന്ന് പോകാനുള്ളതുണ്ട്, അതുപോലെ സിംഗിളായിട്ട് പോകാൻ. പിന്നെ നമുക്ക് നിന്നിട്ട് kayaking ചെയ്യാൻ പറ്റിയ ടൈപ്പായിട്ടുള്ള അങ്ങനത്തെ കയാക്കിൻ്റെ ഇതുണ്ട്. അത് നമ്മളെങ്ങനെ ചെരിഞ്ഞാലും അറിയില്ല, അങ്ങനത്തെ ഒരു kayaking ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എനിക്ക് പേരറിയാത്തതുകൊണ്ടാണ്. എന്നാലും നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്കതിനെ മനസ്സിലാവുള്ളൂ. അവിടെ അതുപോലെ തന്നെ നല്ല ട്രെയിനിങ് ഒക്കെ നേടിയിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ തന്നെ അവിടെ പോയി പഠിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. പിന്നെ എന്തായാലും നിങ്ങൾ അധികം താമസിക്കാതെ തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. അവർ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും കേട്ടോ, ഓരോ എങ്ങനെയൊക്കെ അതിനെ തുഴഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ മൂവ് ചെയ്യാം. പിന്നെ അതുപോലെ സൈഡ് ചെരിയണതും കാര്യങ്ങളൊക്കെ, പിന്നെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കാണിക്കാം. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ധൈര്യത്തിൽ വിളിച്ചോളൂ, ഒന്നും പേടിക്കണ്ട. അവർക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ അതുപോലെ എത്ര ചാർജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് അന്വേഷിക്കാനും അവിടെ വൈകിട്ട് നാല് മണി മുതൽ അവിടെ ഓപ്പൺ ആയിരിക്കും. അതുപോലെ രാവിലെ ആറ് ടു പത്ത് വരെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അധികം താമസിക്കാതെ തന്നെ നിങ്ങൾ ഈ പരിസരത്തുള്ള എല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യുക.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് നമുക്കവിടെ ആ ചെറിയ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എന്തോ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ട പോലെയാണ്.
ആടാ.
ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ നാട് ഇവിടെ അടുത്തായിട്ട് തന്നെ ഞാൻ ഇത്രയത്തിലുള്ള ഈ ഒരു സംഭവം അവിടെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ നമ്മൾ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി വെള്ളത്തിൽ വഞ്ചിയേറ്റൊക്കെ പോകുമ്പോഴൊന്നും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ കയറി പരീക്ഷിക്കാറൊന്നുമില്ല.
July, August, September, October, November ആറ് മാസം.
പക്ഷേ ഇതെന്തായാലും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അവിടെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നന്നായിരിക്കും. കയാക്കിന് പോകുമ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ അവിടെ പറഞ്ഞു തരും. അപ്പം നമുക്ക് അവിടെ പോയിട്ട് നമുക്കവിടെ കാണാനും എല്ലാം നല്ലതാണ്. കാരണം വെച്ചാൽ അവരോട് ചോദിക്കാതെ നമ്മളവിടെ പോകരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തടസ്സങ്ങൾ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അവിടെ നിന്ന് കാണാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പേരിൽ എന്തായാലും അവരെ അനുവാദം ഇല്ലാതെ ആ ഭാഗത്തേക്ക് പോവാതിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കൂടെ വരും. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് അവിടെയൊക്കെ കാണിച്ചു തന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും എല്ലാ സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. അപ്പോൾ എന്തായാലും അതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. പിന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീന്തറിയാത്തവരാണെന്നുണ്ടെങ്കിൽ വലിയ ഷൈൻ ചെയ്തിട്ട് സേഫ്റ്റി ജാക്കറ്റൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവിടെ മസിൽ പിടിക്കാതിരിക്കുക. അങ്ങനെ വെച്ചാൽ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സേഫ്റ്റി ജാക്കറ്റും അതൊക്കെ അവർ അതില്ലാതെ അവരെ ഇറക്കില്ല. എന്നാൽ പോലും അവിടുത്തെ റൂൾസ് അനുസരിച്ചിട്ട് നമ്മൾ ആ സേഫ്റ്റി ജാക്കൊക്കെ നമ്മളിട്ടിട്ട് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. എന്തായാലും രാത്രി ഒരു ആറ് മണിയായി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു കാലാവസ്ഥ ഒരു രീതി കണ്ടില്ലേ, ആകണ്ട് ചുവപ്പ് കളറ് കലർന്നിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷെ ഭയങ്കര രസമാണ് ഈ സമയത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനും ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ Srayilkadavu എന്ന് പറഞ്ഞ സ്ഥലത്ത് വരാതിരിക്കരുത്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അവിടെ ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണോ നിങ്ങൾ കാണുന്നത് വെച്ചാൽ നമ്മളെ ചാ നമ്മളെ I D ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.